നവരാത്രികാലം ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കാനുള്ള ദിവസങ്ങളാണ്. ദേവി ഉപാസനയ്ക്കും ദേവീപ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്.
നവരാത്രി ദിനത്തിൽ, അതായത് വരുന്ന ഓരോ ദിവസവും 9 ദിവസവും വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പറയുന്നുണ്ട്. നവരാത്രി ദിവസം ഓരോ ദിനത്തിലും അണിയേണ്ട വസ്ത്രങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോയിലൂടെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നവരാത്രിയുടെ ഒന്നാം ദിവസം നമ്മൾ ധരിക്കേണ്ട വസ്ത്രം എന്ന് പറയുന്നത് വെള്ള വസ്ത്രമാണ്. വെള്ള നിറം ഐശ്വര്യത്തിന്റെയും ശാന്തിയുടെയും നല്ലൊരു തുടക്കത്തിന്റെയൊക്കെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നവരാത്രി ആരംഭിക്കുന്ന ആദ്യ ദിവസം നമ്മൾ വെള്ള വസ്ത്രം ധരിക്കുന്നത് ഏറെ ഗുണം ചെയ്യും.
നമ്മുടെ മനസ്സിന്റെയും പരിശുദ്ധിയെയും പവിത്രയെയൊക്കെ തുറന്ന് കാണിക്കുന്നതിന് ഇത്തരം വസ്ത്രം ധരിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നവരാത്രിയുടെ രണ്ടാം ദിവസം നമ്മൾ ധരിക്കേണ്ട വസ്ത്രം എന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ് കേട്ടോ. അന്നേ ദിവസം, അതായത് നവരാത്രി രണ്ടാം ദിവസം ചുവന്ന നിറം ധരിക്കണം എന്നാണ് വിശ്വാസം. ഈ നിറത്തിന് രണ്ടാം ദിവസം വളരെ പ്രാധാന്യമുണ്ട്. ആഘോഷങ്ങളുടെയും പ്രണയത്തിന്റെയും ഭക്തിയുടെയും നിറമായ ചുവപ്പിന് രണ്ടാം ദിവസം വളരെയധികം പ്രാധാന്യമുണ്ട്.
ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പുരോഗതിയുടെയും അതുപോലെ തന്നെ അവരുടെ എല്ലാവിധ സർവ്വ സൗഭാഗ്യത്തിന്റെയും ഒരു പ്രതീകമായിട്ട് ചുവപ്പ് നിറത്തെ കണക്കാക്കുന്നു. അടുത്തതായിട്ട് മൂന്നാം ദിവസം നമ്മൾ അണിയേണ്ടത് നീല നിറമാണ്, അതായത് റോയൽ ബ്ലൂ. രാജകീയ പ്രൗഢിയും നിലനിൽക്കുന്ന നിറമാണ് റോയൽ ബ്ലൂ. അതുകൊണ്ട് തന്നെ നവരാത്രിയുടെ മൂന്നാം ദിവസം കൂടുതൽ മനോഹരമാക്കാനായിട്ട് അന്നേ ദിവസം നമുക്ക് ബ്ലൂ നിറം, അതായത് റോയൽ ബ്ലൂ നിറത്തിലുള്ളതായിരിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക ഭദ്രതയെയും നിലനിൽപ്പിനെയൊക്കെ മനഃശാന്തിയൊക്കെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യമൊക്കെ വരാനായിട്ട് സഹായിക്കും. അടുത്തായിട്ട് നാലാം ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കാനാണ് ഏറ്റവും നല്ലത്. നവരാത്രി ദിനത്തിൽ സന്തോഷത്തിന്റെയും നമ്മുടെ വിശാലമായ മനസ്സിന്റെയൊക്കെ പ്രതീകമാണ് മഞ്ഞ നിറം. അതിനാൽ നാലാം ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നവരാത്രി ദിനത്തിൽ നമ്മുടെ മനസ്സിനെ കൂടുതൽ സന്തോഷവും ആഘോഷത്തിന്റെയൊക്കെ ഒരു ആരവത്തിന്റെയൊക്കെ ഒരു സന്തോഷം നിലനിർത്താനായി ഈ ഒരു മഞ്ഞ നിറം സഹായിക്കും. അടുത്തതായിട്ട് അഞ്ചാം ദിവസം നമ്മൾ ധരിക്കേണ്ടത് പച്ച നിറമാണ് കേട്ടോ. ഐക്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയൊക്കെ സൗന്ദര്യത്തിന്റെയൊക്കെ ഒരു പ്രതീകമാണ് പച്ചവർണ്ണം. അതിനാൽ ഈ അഞ്ചാം ദിവസം പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. ഈ വസ്ത്രം ധരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും മാറുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ ഈ പച്ച നിറം ധരിക്കുന്നത്. ആറാം ദിവസം നമ്മൾ ധരിക്കേണ്ടത് ഗ്രേ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് കേട്ടോ. ദുർഗാപൂജയുടെ ആറാം ദിവസം ഈ വർണ്ണം ധരിക്കുന്നതിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ ഒരാളുടെ മനസ്സിന്റെ വെളിച്ചം കൂടുതൽ പ്രകാശിക്കുന്നതിനും ഉൾവെളിച്ചം ഉണ്ടാകുന്നതിനൊക്കെ ജീവിതത്തിൽ കൂടുതൽ സന്തുലനാവസ്ഥ വന്നു ചേരാനൊക്കെ സഹായിക്കും ഈ ഗ്രേ നിറം. അടുത്തതായിട്ട് നവരാത്രിയുടെ ഏഴാം ദിവസം നമ്മൾ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിക്കേണ്ടതാണ്. ഒരാളുടെ മനസ്സിന്റെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറമാണ് ഓറഞ്ച് നിറം. സപ്തമിക്ക്, അതായത് നവരാത്രിയുടെ ഏഴാം ദിവസം ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതൊക്കെ അന്നേ ദിവസം നല്ലതാണ്. അടുത്തതായിട്ട് നവരാത്രിയുടെ എട്ടാം ദിവസം, അതായത് നമ്മൾ ധരിക്കേണ്ടത് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. അയാളുടെ വ്യക്തിത്വത്തെയും അതുപോലെ തന്നെ അയാളുടെ ആരോഗ്യത്തെയൊക്കെ പ്രതിദാനം ചെയ്യുന്ന വർണ്ണമാണ് പീക്കോക്ക് ഗ്രീൻ. അതുകൊണ്ട് തന്നെ അഷ്ടമി നാൾ ഈ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതൊക്കെ ഏറെ നല്ലതാണ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നവരാത്രിയുടെ ഒൻപതാം ദിവസം നമ്മൾ പിങ്ക് വർണ്ണമാണ് കേട്ടോ ധരിക്കേണ്ടത്. നവരാത്രിയുടെ അവസാനമായ ഈ ദിവസം പിങ്ക് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. ഇത് പുതുമയുടെയും സ്നേഹത്തിൻ്റെയൊക്കെ സന്തോഷത്തിൻ്റെയൊക്കെ പ്രതീകമായതിനാൽ തന്നെ ഈ വർണ്ണത്തിലുള്ള വസ്ത്രങ്ങളാണ് അവസാന ദിവസം എല്ലാവരും ധരിക്കുക. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അനുഗ്രഹത്തിൻ്റെയും സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. 2025 നവരാത്രി ആരംഭം വരുന്നത് സെപ്റ്റംബർ 21-ാം തീയതി തിങ്കളാഴ്ചയാണ്. നവരാത്രി അവസാനിക്കുന്നത് ഒക്ടോബർ 2 വ്യാഴാഴ്ചയാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങളെല്ലാം നമ്മൾ പൂജയ്ക്ക് വെക്കുന്നത് സെപ്റ്റംബർ 29 തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷമാണ്. ക്ഷേത്രത്തിലോ വീടുകളിലോ പുസ്തകങ്ങൾ നമുക്ക് പൂജയ്ക്ക് വെക്കാം. പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങളും മറ്റും എടുക്കുന്നത് വിജയദശമി നാളിലാണ്. അതായത് ഒക്ടോബർ 2-ാം തീയതി രാവിലെയാണ്. അഷ്ടമിയിൽ തിഥി സന്ധ്യയ്ക്ക് ശേഷം വരുന്ന ദിവസമാണ് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കേണ്ടത്. സെപ്റ്റംബർ 29 4:30 വരെ സപ്തമിയുള്ളൂ. അത് കഴിഞ്ഞാൽ അഷ്ടമി ആരംഭിക്കും. സെപ്റ്റംബർ 30 അതായത് ചൊവ്വാഴ്ച വൈകിട്ട് 6 മണി വരെ അഷ്ടമി ഉള്ളൂ. അതായത് സന്ധ്യയ്ക്ക് അഷ്ടമി തിഥി ഇല്ല. പക്ഷേ സെപ്റ്റംബർ 29 തിങ്കളാഴ്ച സന്ധ്യയ്ക്കും രാത്രിയും അഷ്ടമിയുണ്ട്. പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കേണ്ടത് അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ്. സെപ്റ്റംബർ 29 തിങ്കളാഴ്ച മാത്രമേ അഷ്ടമി തിഥി ഉള്ളൂ. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് വേണം എന്ന് ഉള്ളത് കൊണ്ടും സെപ്റ്റംബർ 29 തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ശേഷം പുസ്തകങ്ങൾ പൂജയ്ക്ക് നമുക്ക് വെക്കാൻ പറ്റും. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങൾ 9 ദിവസങ്ങളായി ആരംഭിക്കാനുള്ള കാലമാണ് നവരാത്രി കാലം. വ്രതം അനുഷ്ഠിക്കാൻ രാവിലെയും വൈകിട്ടും ദേവീപൂജ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ദേവീപൂജ ചെയ്യുമ്പോൾ ദേവിയുടെ വിഗ്രഹമോ ഫോട്ടോ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഫോട്ടോ നല്ലതുപോലെ തുടച്ച് വൃത്തിയായി മഞ്ഞളും കുങ്കുമവും ചന്ദനമൊക്കെ തൊട്ട് വെക്കുക. ഒരു പീഠത്തിൽ ചുവന്ന പട്ട് വിരിച്ച് ഒരു പിടി പച്ചരിയോ നെല്ലോ എന്തെങ്കിലും നമുക്കതിന് മുകളിലായിട്ട് ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ദേവിയുടെ പടം വെക്കുക, ഫോട്ടോയോ വിഗ്രഹവും വെക്കുക. അത് ലക്ഷ്മി ദേവിയുടെയോ അല്ലെങ്കിൽ ദുർഗാ ദേവിയുടെയോ സരസ്വതിയുടെയോ ആരെങ്കിലുടെയോ മതി. അത് വെച്ചതിന് ശേഷം ചുവന്ന പൂക്കൾ, ചെത്തിപ്പൂവോ ചുവന്ന ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ തുളസിക്കതിരോ പിന്നെ അതുപോലെ തന്നെ മുല്ലപ്പൂവോ, ഇത് ഏതെങ്കിലും പുഷ്പങ്ങൾ ഇടാവുന്നതാണ്. ഇതെല്ലാം വെച്ച് അലങ്കരിക്കാവുന്നതാണ്. പിന്നീട് വിളക്ക് കൊളുത്തി നെയ്ദീപം സമർപ്പിക്കാവുന്നതാണ്. നവരാത്രി ദിനത്തിൽ രാവിലെയും വൈകിട്ടും ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടും. ഇതുകൂടാതെ നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഇല്ലാതാക്കി നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി നിറയുന്നതിനായിട്ട് നവരാത്രി കാലങ്ങളിൽ അഖണ്ഡ ദീപം കൊളുത്തി ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഉത്തമമാണ്. 9 ദിവസവും അണയാതെ കൊളുത്തുന്ന ദീപമാണ് അഖണ്ഡ ദീപം. അഖണ്ഡ ദീപം കൊളുത്തി ആ ദീപത്തിനെ ദുർഗാദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി 3 ദേവിമാരെ സങ്കല്പിച്ചുകൊണ്ട് വേണം നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. 9 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ അവസാനത്തെ 3 ദിവസം അഖണ്ഡ ദീപം കൊളുത്താവുന്നതാണ്. അഖണ്ഡ ദീപം കൊളുത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഖണ്ഡ ദീപം കൊളുത്തിയതിന് ശേഷം വ്രതം തീരുന്നത് വരെ ആ വിളക്ക് അണയാതെ നോക്കേണ്ടതാണ്. അഖണ്ഡ ദീപം മൺവിളക്കിലോ നല്ല കുഴിയുള്ള എണ്ണ നന്നായിട്ട് കൊള്ളുന്ന നല്ല വിളക്കിലോ ദീപം കൊളുത്താവുന്നതാണ്. ഏത് വിളക്കിലാണോ നമ്മൾ ദീപം കൊളുത്തുന്നത് ആ വിളക്ക് നന്നായിട്ട് കഴുകി തുടച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കി അതിനകത്ത് മഞ്ഞളും കുങ്കുമവും പൊട്ടൊക്കെ ചാർത്തുക. പിന്നീട് ആ ഒരു തട്ടത്തിലേക്ക് കുറച്ച് പച്ചരിയോ നെല്ലോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് ദീപം വെച്ച് തെളിയിക്കാവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ ഒരു നല്ല കട്ടിയും നീളം കൂടിയ തിരിയാണ് നമ്മൾ ഇട്ട് വെക്കേണ്ടത്. കാരണം നമ്മൾ ഇത് കെടാവിളക്ക് പോലെ കത്തിക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള തിരി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും കരിന്തിരി കത്താൻ പാടില്ല. അത് ഈ നവരാത്രി ദിവസം മാത്രമല്ല, അല്ലാതെ വിളക്ക് കത്തിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ വീട്ടിൽ കരിന്തിരി കത്താതെ ശ്രദ്ധിക്കണം. അപ്പം നവരാത്രി ദിവസങ്ങൾ ഭക്തിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിച്ച് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാ വ്രത ദിവസവും ദുർഗാദേവിയുടെ ധ്യാന ശ്ലോകം ഭക്തിപൂർവ്വം ചെയ്യുന്നതിലൂടെ സർവ്വ ദുഃഖങ്ങളും അകറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തിയോടുകൂടി എല്ലാവരും നവരാത്രി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ദുർഗാദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.